കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത് 4 വൻകരകളായിരുന്നു: ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ബാക്കിയുള്ള 3 വൻകരകളാണ്: അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ. അപ്പോൾ അന്റാർട്ടിക്കയെ കുറിച്ച് നമുക്ക് നോക്കാം. അന്റാർട്ടിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ മനസ്സിൽ ആദ്യം എത്തേണ്ട ഒരു ചിത്രം തണുത്ത് വിറച്ച് നിൽക്കുന്ന ഒരു മുഖമാണ്. അപ്പോൾ നമുക്കറിയാം അന്റാർട്ടിക്ക എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ ഒരു പ്രദേശമാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശമാണ് അന്റാർട്ടിക്ക. അപ്പോൾ വലിപ്പത്തിന്റെ സ്ഥാനം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അന്റാർട്ടിക്കയ്ക്ക് എത്രാമത്തെ സ്ഥാനമായിരിക്കും? നമുക്കൊന്ന് എണ്ണി നോക്കാം. ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക. അപ്പോൾ അഞ്ചാം സ്ഥാനമാണ് വലിപ്പത്തിലുള്ളത്. ആർക്ക്? അന്റാർട്ടിക്ക എന്ന വൻകരയ്ക്ക്. കൂടാതെ ഇനി പറയാൻ പോകുന്നത് അന്റാർട്ടിക്കയെ വിളിക്കുന്ന മറ്റൊരു പേരാണ്. വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്നത് കൊണ്ട് വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നു. അപ്പോൾ അന്റാർട്ടിക്ക അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വെളുത്ത ഭൂഖണ്ഡം. അപ്പോൾ വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്ന വൻകര ഏതാണ്? അത് അന്റാർട്ടിക്കയാണ്. അപ്പോൾ അന്റാർട്ടിക്ക എന്തുകൊണ്ടാണ് വെളുത്ത ഭൂഖണ്ഡം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്? വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്നത് കൊണ്ടാണ് അന്റാർട്ടിക്കയെ വെളുത്ത ഭൂഖണ്ഡം എന്ന് വിളിക്കുന്നത്. അപ്പോൾ ആയതിനാൽ തന്നെ വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്നത് കൊണ്ട് അവിടെ സ്ഥിരമായ ജനവാസമില്ല. ഇനി പറയാൻ പോകുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു പോയിന്റ് ആണ്. ധാരാളം ധാതു നിക്ഷേപമുള്ള ഒരു വൻകരയാണ് അന്റാർട്ടിക്ക. അളവറ്റ ധാതു നിക്ഷേപങ്ങളുള്ള ഈ വൻകരയിൽ ധാതു പര്യവേഷണത്തിനായും കാലാവസ്ഥാ പഠനങ്ങൾക്കായും പല രാജ്യങ്ങളും ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ധാരാളം ധാതു നിക്ഷേപങ്ങളുള്ള ഒരു വൻകരയാണ് നമ്മുടെ അന്റാർട്ടിക്ക എന്നറിയപ്പെടുന്ന വൻകര. അവിടെ കാലാവസ്ഥാ പഠനങ്ങൾക്കായും ധാതു പര്യവേഷണങ്ങൾക്കായും ധാരാളം രാജ്യങ്ങൾ പലതരത്തിലുള്ള ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യ അവിടെ ഗവേഷണ കേന്ദ്രങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ സ്ഥാപിച്ചിട്ടുള്ള ഗവേഷണ കേന്ദ്രങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതാണ് ഇനി പറയാൻ പോകുന്നത്. ആ പേരുകൾ ഇമ്പോർട്ടൻ്റ് ആണ്, അത് പഠിച്ചിരിക്കേണ്ടതാണ്. ഏതൊക്കെയാണ് ഇന്ത്യ അന്റാർട്ടിക്കയിൽ സ്ഥാപിച്ചിട്ടുള്ള ഗവേഷണ കേന്ദ്രങ്ങൾ? അവയാണ് മൈത്രി, ഭാരതി. രണ്ട് പേരുകളാണുള്ളത്, മൈത്രിയും ഭാരതിയും. മൈത്രി, ഭാരതി എന്നിവ ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലുള്ള ഗവേഷണ കേന്ദ്രങ്ങളാണ്. മൈത്രിയും ഭാരതിയും ഇന്ത്യയുടെ അന്റാർട്ടിക്കയിലെ ഗവേഷണ കേന്ദ്രങ്ങളാണ്. ഇനി ഇവിടെ ഒരു ബോക്സിൽ ഒരു കാര്യം കൊടുത്തിട്ടുണ്ട്, ദക്ഷിണ ഗംഗോത്രി PO എന്ന് പറഞ്ഞിട്ട്. അതെന്താണെന്നൊന്ന് അറിഞ്ഞിരിക്കാം.
ഇന്ത്യയുടെ ആദ്യ അന്റാർട്ടിക് ഗവേഷണ കേന്ദ്രമായ ദക്ഷിണ ഗംഗോത്രിയിൽ 1983-ൽ ഇന്ത്യ ഒരു തപാൽ ഓഫീസ് തുറക്കുകയും അവിടെ നിന്ന് 2000-ത്തോളം കത്തുകൾ അയക്കുകയും ചെയ്തു. അപ്പോൾ ദക്ഷിണ ഗംഗോത്രി എന്ന് പറയുന്നത് ഇന്ത്യയുടെ ആദ്യത്തെ അന്റാർട്ടിക്കയിലുള്ള ഒരു ഗവേഷണ കേന്ദ്രമാണ്. അവിടെ വർഷം പറഞ്ഞിട്ടുണ്ട് 1983-ൽ. 1983-ൽ ദക്ഷിണ ഗംഗോത്രിയിൽ ഇന്ത്യ ഒരു തപാൽ ഓഫീസ് തുറന്നിട്ടുണ്ട്. ആ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ എന്താണ് പറഞ്ഞത്? 1983-ൽ ഇന്ത്യ ദക്ഷിണ ഗംഗോത്രിയിൽ ഒരു തപാൽ ഓഫീസ് തുറക്കുകയും അവിടെ നിന്ന് 2000-ത്തോളം കത്തുകൾ അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ അന്റാർട്ടിക്കയെ കുറിച്ചിട്ട് ഓർത്തിരിക്കേണ്ടത്. അതിൽ പ്രധാനപ്പെട്ട വസ്തുതകൾ വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നു, അതുപോലെ തന്നെ മൈത്രി ഭാരതി എന്നീ രണ്ട് ഗവേഷണ കേന്ദ്രങ്ങൾ ഇന്ത്യയുടെയാണ് രണ്ട് ഗവേഷണ കേന്ദ്രങ്ങൾ അന്റാർട്ടിക്കയിലുള്ളത്. ഇനി നമുക്ക് നോക്കാൻ പോകുന്നത് അടുത്ത വൻകരയാണ്. അതേതാണ്? യൂറോപ്പ്. അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യ വൻകരയ്ക്കും ഇടയിലായി സ്ഥിതി ചെയ്യുന്നു. അപ്പോൾ യൂറോപ്പ് സ്ഥിതി ചെയ്യുന്നത് എവിടെയാ? അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യ വൻകരയ്ക്കും ഇടയിൽ. അപ്പോൾ അറ്റ്ലാന്റിക് സമുദ്രത്തിനും ഏഷ്യ വൻകരയ്ക്കും ഇടയിലായാണ് യൂറോപ്പ് സ്ഥിതി ചെയ്യുന്നത്. വലിപ്പത്തിൽ ആറാം സ്ഥാനം. അപ്പോൾ അന്റാർട്ടിക്ക കഴിഞ്ഞ യൂറോപ്പാണ്. അന്റാർട്ടിക്കയുടെ സ്ഥാനം അഞ്ചാം സ്ഥാനമായിരുന്നു. ഇനി യൂറോപ്പിന്റെ സ്ഥാനമാണ് ആറാം സ്ഥാനം, വലിപ്പത്തിൽ ആറാം സ്ഥാനം. ഇനി പറയാൻ പോകുന്ന പേര് ഇമ്പോർട്ടൻ്റ് ആണ്, യുറാൽ. യുറാൽ പർവ്വതനിര യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. അപ്പൊ ഏത് പർവ്വതനിരയാണ് യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നത്? അത് യുറാൽ പർവ്വതനിര. അപ്പൊ യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്ന പർവ്വതനിരയുടെ പേരാണ് യുറാൽ. ഈ യുറാൽ സ്ഥിതി ചെയ്യുന്നത് ഏത് വൻകരയിലാണ്? യൂറോപ്പിലാണ്. അപ്പോൾ യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. അതേത് പർവ്വതനിരയാണ്? യുറാൽ. ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനം. ആർക്കാണ് ജനസംഖ്യയിൽ മൂന്നാം സ്ഥാനം? യൂറോപ്പിന്. യൂറോപ്പിന്റെ തെക്കുഭാഗത്ത് മിതമായ ചൂടും തണുപ്പുമാണ് അനുഭവപ്പെടുന്നതെങ്കിലും വടക്കുഭാഗത്ത് അതികഠിനമായ തണുപ്പാണ്. അപ്പോൾ യൂറോപ്പിന്റെ ഒരു സൈഡ് എന്ന് പറയുന്നത് മിതമായ തണുപ്പും ചൂടാണ്. എന്നാൽ അപ്പുറത്തുള്ള മറ്റേ സൈഡ് ധാരാളം കഠിനമായിട്ടുള്ള അതികഠിനമായിട്ടുള്ള തണുപ്പുള്ള ഒരു പ്രദേശവുമാണ്. പിന്നെ മറ്റൊരു പോയിന്റ്, വ്യാവസായികമായി വളരെയേറെ പുരോഗതി പ്രാപിച്ചിരിക്കുന്ന ഒരു വൻകരയാണ് ഏത്? യൂറോപ്പ്. ഇവിടുത്തെ പ്രധാനപ്പെട്ട ഒരു തൊഴിൽ മത്സ്യബന്ധനം ആണ്.
ഇത്രയും കാര്യങ്ങളാണ് യൂറോപ്പിൽ. ഈ യൂറോപ്പിനെ കുറിച്ച് പറയുമ്പോൾ ഇതിൽ ഓർത്തിരിക്കേണ്ട ഒരു പേരാണ് ഏത്? യുറാൽ പർവ്വതനിര. യുറാൽ പർവ്വതനിര യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു. കൂടാതെ മിതമായ ചൂടും തണുപ്പും ഒരു ഭാഗത്തുണ്ടെങ്കിൽ മറ്റൊരു സൈഡിൽ എന്ന് പറയുന്നത് ധാരാളം അതികഠിനമായ തണുപ്പുള്ള ഒരു പ്രദേശമാണ്. കൂടാതെ വ്യാവസായികമായി പുരോഗതി പ്രാപിച്ചിരിക്കുന്ന ഒരു വൻകര കൂടിയാണ് യൂറോപ്പ്. മത്സ്യബന്ധനമാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട തൊഴിൽ. ഇവിടെ ചിത്രങ്ങൾ നൽകിയിട്ടുണ്ട് യൂറോപ്പിലുള്ള നഗരങ്ങളുടെയൊക്കെ പേര്. ലണ്ടൻ നഗരം, അതുപോലെ തന്നെ യൂറോപ്പിലത്തെ ഏറ്റവും നല്ലൊരു വിനോദമാണ് സ്കീയിങ് എന്ന് പറയണത്. കൂടാതെ മുന്തിരി കൃഷി ചെയ്യുന്നുണ്ട് അവിടെ. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാം. കൂടാതെ യൂറോപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ് ഇനി അടുത്തത് പറയുന്നത്. ഇവിടെ ഒരു ബോക്സിൽ പാതിരാ സൂര്യന്റെ നാട്, അതേതാ? നോർവേയാണ്. പാതിരാ സൂര്യന്റെ നാട് എന്ന് വിശേഷിപ്പിക്കുന്നത് നോർവേയാണ്. അത് സ്ഥിതി ചെയ്യുന്നത് യൂറോപ്പ് എന്ന വൻകരയിലാണ്. അപ്പോൾ പാതിരാ സൂര്യന്റെ നാട് എന്ന ഒരു നോവൽ എഴുതിയിരിക്കുന്നത് SK പൊറ്റക്കാടാണ്. ഈ നോവലിൽ SK Pottekkatt നോർവേയിൽ പോയി താമസിക്കുകയും അദ്ദേഹം അവിടെ കണ്ട കാഴ്ചകളും മറ്റുമാണ് ഇതിൽ പരാമർശിക്കുന്നത്. അപ്പോൾ ഈ ഒരു നോവൽ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും വായിച്ചിരിക്കുക. അപ്പോൾ ഇതിലെന്താ പറയണത്? ആർട്ടിക് വൃത്തത്തിനുള്ളിൽ 66.5 ഡിഗ്രി വടക്ക് സ്ഥിതി ചെയ്യുന്ന നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളിൽ വർഷത്തിൽ 6 മാസം പകലും 6 മാസം രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ എന്താ പറയണത്? ഈ നോർവേ, ഫിൻലാൻഡ് തുടങ്ങിയ രാജ്യങ്ങളൊക്കെ യൂറോപ്പ് എന്ന വൻകരയിൽ ഉൾക്കൊള്ളുന്നതാണ്. അവിടെയൊക്കെ 6 മാസം പകലും 6 മാസം രാത്രിയുമാണ് അനുഭവപ്പെടുന്നത്. നമ്മുടെ സൂര്യന്റെ പരിക്രമണം കാരണം ഭൂമി തിരിയാണ്. അപ്പോൾ ഒരു സൈഡ് പകലും മറ്റൊരു സൈഡ് രാത്രിയുമാണ് അനുഭവപ്പെടുന്നത് എന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഭൂമിയുടെ ഒരു ചെരിവ് കാരണം കൊണ്ടാണ് കൂടുതലായും അങ്ങനെ വർഷത്തിൽ 6 മാസം തന്നെ പകലും 6 മാസം രാത്രിയായി അനുഭവപ്പെടുന്നത്. നമുക്ക് രാത്രിയും പകലും കിട്ടുന്നുണ്ടെങ്കിലും ഇത്തരത്തിലുള്ള ഈ രാജ്യങ്ങൾക്ക് വർഷത്തിൽ 6 മാസം പൂർണ്ണമായും പകലും പൂർണ്ണമായും രാത്രി തന്നെ അനുഭവപ്പെടുന്നു.
ഇത്തരം പ്രദേശങ്ങളെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി SK പൊറ്റക്കാടിന്റെ പാതിരാസൂര്യന്റെ നാട്ടിൽ എന്ന പുസ്തകം വായിക്കുമല്ലോ. അപ്പോൾ SK പൊറ്റക്കാടാണ് ഏത് പുസ്തകം എഴുതിയിരിക്കുന്നത്? പാതിരാസൂര്യന്റെ നാട്. അത് ഏതാണെന്നാണ് പറയുന്നത്? ഏത് നാടാണത്? നോർവേ ആണ്. അപ്പോൾ അവിടെ എന്തുകൊണ്ടാണ് പാതിരാ സൂര്യന്റെ നാടെന്ന് പറയുന്നത്? രാത്രി ആയാലും സൂര്യൻ അവിടെ അസ്തമിക്കില്ല. അപ്പോൾ 6 മാസത്തോളം ഇങ്ങനെ തന്നെ പകലും അല്ലെങ്കിൽ അത് കഴിഞ്ഞ 6 മാസത്തോളം ഫുള്ള് രാത്രിയും അനുഭവപ്പെടുന്നു. ഇത്തരത്തിലുള്ള രാജ്യങ്ങളൊക്കെ കാണുന്നത് യൂറോപ്പ് എന്ന വൻകരയിലാണ് എന്ന് മനസ്സിലാക്കി വെക്കുക. നോക്കാൻ പോകുന്നത് ഏറ്റവും അവസാനത്തെ വൻകരയായ ഓസ്ട്രേലിയയെ കുറിച്ചാണ്. അപ്പോൾ ഓസ്ട്രേലിയ എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ വൻകരയാണ്. അപ്പോൾ കൂടാതെ ഓസ്ട്രേലിയ അറിയപ്പെടുന്ന മറ്റു പേരാണ് ഓഷ്യാനിയ. അപ്പോൾ ഓഷ്യാനിയ എന്ന പേരിൽ ഓസ്ട്രേലിയ അറിയപ്പെടുന്നു. ഇനി പറയാൻ പോകുന്നതും ഓസ്ട്രേലിയയുടെ മറ്റൊരു പേരിനെ കുറിച്ചാണ്. എന്താണെന്ന് നോക്കാം. പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ ഓസ്ട്രേലിയയെ വൻകരാ ദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പോൾ ഓസ്ട്രേലിയയെ വിശേഷിപ്പിക്കുന്ന മറ്റൊരു പേരാണ് വൻകരാ ദ്വീപ്. ആദ്യം പറഞ്ഞു ഓഷ്യാനിയ എന്ന പേരിൽ അറിയപ്പെടുന്നു. കൂടാതെ ഓസ്ട്രേലിയ അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് വൻകരാ ദ്വീപ്. എന്തുകൊണ്ടാണ് വൻകരാ ദ്വീപ് എന്ന് വിളിക്കുന്നത്? പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് സ്ഥിതി ചെയ്യുന്നതിനാൽ ആണ് ഈ ഒരു വൻകരയെ വൻകര ദ്വീപ് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇനി പറയുന്നത് ഈ ഓസ്ട്രേലിയയിൽ കാണപ്പെടുന്ന മറ്റ് മൃഗങ്ങൾ, ഈ വൻകരയിൽ മാത്രമായി കാണപ്പെടുന്ന എന്തൊക്കെ ജന്തു ജീവിജാലങ്ങളാണ് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. മുട്ടയിടുന്ന സസ്തനിയായ പ്ലാറ്റിപ്പസ്, സഞ്ചിമൃഗം എന്നറിയപ്പെടുന്ന കങ്കാരു, നായവർഗത്തിൽപ്പെടുന്ന ഡിങ്കോകൾ തുടങ്ങിയവ ഈ വൻകരയിൽ മാത്രം കാണപ്പെടുന്നവയാണ്. അപ്പോ പ്ലാറ്റിപ്പസ്, കങ്കാരു, ഡിങ്കോകൾ ഇവയാണ് പ്രധാനമായും ഓസ്ട്രേലിയയിൽ മാത്രം കാണപ്പെടുന്ന ജീവജാലങ്ങളാണ് ഇവ. ഏതൊക്കെയാണ്? പ്ലാറ്റിപ്പസ്, കങ്കാരു, ഡിങ്കോകൾ. ഇനി ഇവിടെ പറയുന്നത് ഗോതമ്പ് ധാരാളമായി കൃഷി ചെയ്യുന്നു. അപ്പോൾ ഓസ്ട്രേലിയയിൽ കൃഷി ചെയ്യപ്പെടുന്നതാണ് ഗോതമ്പ്. അപ്പൊ ഗോതമ്പ് ധാരാളമായി ഓസ്ട്രേലിയയിൽ കൃഷി ചെയ്യുന്നുണ്ട്.
ഇനി പറയുന്ന ഒരു കാര്യവും ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഓസ്ട്രേലിയ എന്ന വൻകരയെക്കുറിച്ച്. സ്വർണം, ഇരുമ്പയിര്, യുറേനിയം തുടങ്ങിയ ധാതുക്കൾ ഈ വൻകരയിൽ നിന്ന് വൻതോതിൽ ഖനനം ചെയ്യപ്പെടുന്നു. അപ്പോൾ ഓസ്ട്രേലിയ എന്ന വൻകരയിൽ നിന്ന് ധാരാളമായി ഖനനം ചെയ്യപ്പെടുന്ന ധാതുക്കളാണ് ഏത്? സ്വർണം, ഇരുമ്പയിര്, യുറേനിയം. പിന്നെ ഇവിടെ ഒരു പറയുന്ന ഒരു കാര്യമാണ്, ചെമ്മരിയാട് വളർത്തലിന് ഈ ഒരു വൻകര പ്രസിദ്ധമാണ്. എന്താണ്? ചെമ്മരിയാട് വളർത്തലിന്. ചെമ്മരിയാട് വളർത്തലിന് ഓസ്ട്രേലിയ എന്ന വൻകര പ്രസിദ്ധി നേടിയിട്ടുണ്ട്. കൂടാതെ ഇവിടെ ചിത്രത്തിൽ സിഡ്നി നഗരം കാണിക്കുന്നുണ്ട്. അപ്പൊ സിഡ്നി നഗരം സ്ഥിതി ചെയ്യുന്നത് ഓസ്ട്രേലിയ എന്ന വൻകരയിലാണെന്ന് ഓർത്തു വെക്കുക. കൂടാതെ കാൽഗൂർലി, എന്താണ്? കാൽഗൂർലി സ്വർണ്ണഖനി സ്ഥിതി ചെയ്യുന്നതും ഓസ്ട്രേലിയയിലാണ്, കാൽഗൂർലി. ഇനി ദ്വീപുകൾ എന്താണ് എന്നതിനെ കുറിച്ച് ഒരു ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കരഭാഗങ്ങളാണ് ദ്വീപുകൾ. അറ്റ്ലാന്റിക് സമുദ്രത്തിന്റെ വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ഗ്രീൻലാൻഡ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ്. അപ്പോൾ ഒരു നടുഭാഗത്ത് ഒരു കര കാണാൻ സാധിക്കും, ബാക്കി ഭാഗത്തെല്ലാം ജലത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്നു. ഇത്തരം കരഭാഗങ്ങളെയാണ് നമ്മൾ ദ്വീപുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപ് എന്നറിയപ്പെടുന്നത് ഗ്രീൻലാൻഡ് ആണ്. ഈ ഒരു കാര്യം ഓർത്തു വെക്കേണ്ടതാണ്. കൂടാതെ ഇവിടെ ഒരു ബോക്സിൽ തുകൽ സഞ്ചിയിലെ കുഞ്ഞ്, അതെന്തിനെ കുറിച്ചിട്ടായിരിക്കും? നമ്മുടെ കങ്കാരുവിനെ കുറിച്ചിട്ടാണ്. അപ്പൊ കങ്കാരുകളെ കൂടുതലായും കാണപ്പെടുന്നത് ഓസ്ട്രേലിയയിലാണ്. ഓസ്ട്രേലിയയിലാണ് ഇവയുടെ ഒറിജിൻ എന്ന് നമ്മൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യമാണ്. ഇവിടെ നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് ഏതൊക്കെ മൃഗങ്ങൾ കാണപ്പെടുന്നു എന്നുള്ളത്. അപ്പോൾ കങ്കാരുവിനെ കുറിച്ച് കൂടുതലായും ഓർത്തിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഓസ്ട്രേലിയ എന്ന വൻകരയിൽ കൂടുതലായും പഠിച്ചിരിക്കേണ്ട വസ്തുതകൾ. ഒന്നും കൂടി പറയാം. അതിൽ പ്രധാനപ്പെട്ട പോയിന്റ്സ് ഓഷ്യാനിയ, അതുപോലെ വൻകര ദ്വീപ് എന്നീ രണ്ട് പേരുകളിൽ ഓസ്ട്രേലിയ അറിയപ്പെടുന്നു. പിന്നെ കൂടാതെ ഇവിടെ കാണപ്പെടുന്ന ജീവജന്തു ജാലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത്. പിന്നെ ഓർത്തിരിക്കേണ്ടത് സിഡ്നി നഗരം, കാൽഗൂർലി സ്വർണ്ണഖനി, കൂടാതെ സ്വർണം, ഇരുമ്പയിര്, യുറേനിയം തുടങ്ങിയ ധാതുക്കളൊക്കെ വൻതോതിൽ ഖനനം ചെയ്യപ്പെടുന്നു. ചെമ്മരിയാട് വളർത്തലിന് പ്രസിദ്ധമാണ്. പിന്നെ ഗോതമ്പ് ധാരാളമായി കൃഷി ചെയ്യുന്നു. കൂടാതെ ഏറ്റവും ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ദ്വീപ് ഏതാന്നുള്ള മറ്റൊരു അറിവ് ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അതേതാണ്? അത് ഗ്രീൻലാൻഡ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഓസ്ട്രേലിയയെ കുറിച്ച് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് ബാക്കിയുണ്ടായിരുന്ന 3 വൻകരകളായിരുന്നു. ഏതൊക്കെയായിരുന്നു? Antarctica, Europe, Australia. അപ്പൊ നമുക്ക് ഒരു പ്രാവശ്യം കൂടിയും പറയാം. വൻകരകൾ ഏതൊക്കെയാണ്? വൻകരകൾ 7 വൻകരകളാണ് ഉള്ളത്. ഏറ്റവും വലിയ വൻകരയാണ് ഏഷ്യ. ഏഷ്യ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ത്യ എന്ന രാജ്യത്തിന്റെ ഒരു ഭാഗമാണ് ഏഷ്യ. കൂടാതെ അതിൽ മറ്റു കാര്യങ്ങളൊക്കെ പഠിച്ചു. എന്തൊക്കെയാണ്? ഏറ്റവും കൂടുതൽ ആളുകൾ താമസിക്കുന്ന ഒരു വൻകരയാണ്. കൂടാതെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയായ എവറസ്റ്റ് അവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ചതാണ്. പിന്നെ ആഫ്രിക്ക. ആഫ്രിക്കയിൽ എന്താണ് പഠിച്ചത് നമ്മള്? ആഫ്രിക്ക വലിപ്പത്തിൽ രണ്ടാം സ്ഥാനത്താണ്. എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? അത് അറ്റ്ലാന്റിക് സമുദ്രത്തിനും അതുപോലെ തന്നെ ഇന്ത്യൻ മഹാസമുദ്രത്തിനും ഇടയിലാണ് സ്ഥിതി ചെയ്യുന്നത്. പിന്നെ ആഫ്രിക്കയിലെ ഏറ്റവും വലിയ മരുഭൂമി സഹാറ, പിന്നെ നൈൽ നദി. ഈ കാര്യങ്ങളൊക്കെ ഓർത്തു വെക്കുക. ഇനി പിന്നീട് നമ്മൾ നോക്കിയത് വടക്കേ അമേരിക്കയെ കുറിച്ചിട്ടാണ്. വടക്കേ അമേരിക്കയിൽ എന്താ പറയണത്? അവിടെ പ്രധാനപ്പെട്ട ഒരു പേരാണ് അലാസ്ക പർവ്വതനിര. പർവ്വതനിരയിലെ മാക്കിൻലി, അതാണ് ഏറ്റവും വലിയ കൊടുമുടി എന്നൊരു പോയിന്റ് ഓർത്തു വെക്കേണ്ടതാണ്. കൂടാതെ പഞ്ചമഹാ തടാകങ്ങള്, അതാണ് വടക്കേ അമേരിക്കയിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു കാര്യം. പിന്നെ ഇഗ്ലു, എസ്കിമോകൾ, ഇതൊക്കെ ഓർത്തിരിക്കുക. പിന്നീട് നമ്മൾ കടന്നത് തെക്കേ അമേരിക്കയിലേക്കാണ്. ഇവിടെ വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണ്? നാലാമതായിരുന്നു. പിന്നെ മൗണ്ട് അക്കോങ്ഹുവ, ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്, ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി. കൂടാതെ ആമസോൺ റിവർ. പിന്നെ എന്താ പിരാന എന്ന മീൻ, അത് ഏത് നദിയിലാണ്? ആമസോൺ നദിയിൽ കാണപ്പെടുന്നതാണെന്ന് പഠിച്ചു. പിന്നെ മരച്ചീനി നാടനല്ല, അത് എവിടത്തെയാണെന്ന് പഠിച്ചത്? തെക്കേ അമേരിക്കയിലെ ഒറിജിൻ ചെയ്തിട്ടുള്ളതാണ്. പിന്നെ നമ്മൾ നോക്കിയത് അന്റാർട്ടിക്ക, തണുപ്പ് എന്നുള്ളൊരു കാര്യം ഓർത്തു വെക്കുക. കൂടാതെ പെൻഗ്വിനുകൾ കാണപ്പെടുന്നു. കൂടാതെ ഇന്ത്യ അവിടെ സ്ഥാപിച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ഗവേഷണ കേന്ദ്രങ്ങൾ, ആ ഒരു പേരുകൾ ഏതൊക്കെയാണ്? മൈത്രിയും ഭാരതിയും. പിന്നെ യൂറോപ്പിലേക്കാണ് പോയത്. യൂറോപ്പിൽ എന്താ പ്രധാനമായും പറഞ്ഞത്? യുറാൽ പർവ്വതനിര എന്താണ്? യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നു എന്നുള്ളൊരു കാര്യം പറഞ്ഞു. കൂടാതെ മത്സ്യബന്ധനം മറ്റൊരു തൊഴിലാണെന്നുള്ളത് പറഞ്ഞു. കൂടാതെ ലണ്ടൻ നഗരം, പിന്നെ സ്കീയിങ് തുടങ്ങിയവയ്ക്ക് വിനോദം യൂറോപ്പിലൊരു പ്രധാനപ്പെട്ട വിനോദമാണ്. ഇതിൽ പ്രധാനമായും പറഞ്ഞത് എന്താണ്? യുറാൽ പർവ്വതനിരയാണ് യൂറോപ്പിനെ ഏഷ്യയിൽ നിന്ന് വേർതിരിക്കുന്നത് എന്നുള്ളൊരു കാര്യം ആണ് പ്രധാനമായും അറിഞ്ഞിരിക്കേണ്ടത്. കൂടാതെ ഒരു ഭാഗം മിതമായ ചൂടും തണുപ്പുമാണ് അനുഭവപ്പെടുന്നതെങ്കിൽ മറ്റൊരു ഭാഗം അതികഠിനമായ തണുപ്പാണ് എന്നുള്ളതും അറിഞ്ഞിരിക്കേണ്ട കാര്യമാണെന്നുള്ളത് പഠിച്ചു. പിന്നെ പാതിരാസൂര്യന്റെ നാട് നോർവേ സ്ഥിതി ചെയ്യുന്നതും യൂറോപ്പിലാണ്. പിന്നെ നമ്മൾ അവസാനം നോക്കിയത് ഓസ്ട്രേലിയ ആയിരുന്നു. ഓസ്ട്രേലിയ രണ്ട് പേരുകളിൽ അറിയപ്പെടുന്നു, ഓഷ്യാനിയ, അതുപോലെ വൻകര ദ്വീപ്. പിന്നെ അവിടെ കാണപ്പെടുന്ന ജീവജാലങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് പഠിക്കുക. അവിടെയാണ് കങ്കാരുവിനെ കുറിച്ച് ഓർത്ത് വയ്ക്കുക. പിന്നെ ധാതുക്കൾ ഏതൊക്കെയാണ് അവിടെ ഖനനം ചെയ്യുന്നത്? സ്വർണം, ഇരുമ്പയിര്, യുറേനിയം. പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ വൻകര ദ്വീപാണ് ഗ്രീൻലാൻഡ്. ഏറ്റവും വലിയ വൻകര ദ്വീപല്ല, വലിയ ദ്വീപ് ഏതാണ്? ഗ്രീൻലാൻഡ് ആണ്. ഇത്രയും കാര്യങ്ങൾ ഇതിൽ ഓർത്തിരിക്കേണ്ടതാണ്. അപ്പോൾ ഏറ്റവും വൻകരകൾ ഏതൊക്കെയാണ്? വൻകരകൾ ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, തെക്കേ അമേരിക്ക, അന്റാർട്ടിക്ക, യൂറോപ്പ്, ഓസ്ട്രേലിയ. ഇവയാണ് 7 വൻകരകൾ.